ഹജ്ജിനെത്തിയ രണ്ട് മലയാളി ഹാജിമാർ ആരോഗ്യ പ്രയാസങ്ങളെ തുടർന്ന് അറഫയിൽ മരണപ്പെട്ടു. കർമ്മങ്ങൾ പൂർത്തിയാക്കി മലയാളികളടക്കം ഇന്ത്യക്കാരും മുസ്തലിഫയിലേക്ക് എത്തുകയാണ്. ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ മുസ്തലിഫയിൽ നിന്ന് സാബിദ് സലീം നൽകും.
അറഫ സംഗമത്തിൽ പങ്കെടുത്ത ഹാജിമാർ മുസ്തലിഫയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. ഇതിനകം 1.75 ലക്ഷം ഇന്ത്യൻ ഹാജിമാരാണ് ഇത്തവണ അറഫയിൽ സംഗമിച്ചത്. ഇതിൽ 25,000-ത്തോളം, അതായത് ഗവൺമെൻറ് കോട്ടയിൽ വന്ന 18,200 ഹാജിമാരും അതുപോലെ തന്നെ പ്രൈവറ്റ് ഗ്രൂപ്പിൽ വന്ന 6,000-ത്തോളം ഹാജിമാരുമാണ് ഇത്തവണ അറഫയിൽ സംഗമിച്ചത്. അതിനുശേഷം ഇപ്പോൾ മുസ്ദലിഫയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മുസ്ദലിഫയിലെ മസ്ജിദ് നമീറക്ക് പരിസരത്താണ് ഇന്ത്യൻ ഹാജിമാർക്കുള്ള താമസം അല്ലെങ്കിൽ അവർക്ക് റെസ്റ്റ് ചെയ്യാനുള്ള ഏരിയ നിശ്ചയിച്ചു കൊടുത്തിട്ടുള്ളത്. അല്പസമയം ഇവിടെ തങ്ങിയ ശേഷം 12 മണിയോടുകൂടി അവർ മിനയിലേക്ക് പ്രവേശിക്കും. മിനയിൽ നിന്നും ജംറയിലേക്കാണ് അവർ യാത്രയാവുക. ജംറയിലെ കല്ലേറ് കർമ്മം പൂർത്തീകരിച്ച ശേഷമായിരിക്കും അധിക ഹാജിമാരും മിനയിലെ ടെൻറ്റിലേക്ക് തിരിച്ചെത്തുക. ഇന്ന് രണ്ട് മലയാളി തീർത്ഥാടകർ, സ്വകാര്യ ഗ്രൂപ്പിൽ വന്ന രണ്ട് മലയാളി തീർത്ഥാടകർ ഇന്നും മരണപ്പെടുകയുണ്ടായി. രണ്ട് മലപ്പുറം സ്വദേശിയായിരുന്നു. ഒന്ന് എളങ്കൂർ സ്വദേശി പുരുഷ ഹാജിയും ഒരു വനിതാ ഹാജിയും കോട്ടക്കൽ സ്വദേശിയുമാണ് ഇന്ന് മരണപ്പെട്ടത്. ശക്തമായ ചൂടായിരുന്നു ഇന്ന്. അതുകൊണ്ട് തന്നെ നിരവധി ഹാജിമാർ ഇതിനകം ഹോസ്പിറ്റലിൽ വിവിധ കാരണത്താൽ ഹോസ്പിറ്റലിൽ പ്രവേശിക്കപ്പെട്ടിട്ടുണ്ട്.